അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ഇനി നമുക്ക് സൂറത്തു അൽ-അൻആമിലെ 152-ാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
ولا تقربوا مال اليتيم إلا بالتي هي أحسن حتى يبلغ أشده.
ولا تقربوا مال اليتيم إلا بالتي هي أحسن حتى يبلغ أشده.
وأوفوا الكيل والميزان بالقسط.
وأوفوا الكيل والميزان بالقسط.
لا نكلف نفسا إلا وسعها. وإذا قلتم فاعدلوا ولو كان ذا قربى. وبعهد الله أوفوا. ذلكم وصاكم به لعلكم تذكرون. ولا تقربوا, നിങ്ങൾ അടുക്കരുത്, മാലൽ യതീമി, അനാഥയുടെ മുതലിനോട്, ഇല്ലാ ബില്ലത്തി ഹിയ അഹ്സനു, ഏറ്റവും ഉത്തമമായ വിധത്തിലല്ലാതെ, ഹത്താ യബ്ലുഗ അശുദ്ധഹു, അവൻ കാര്യപ്രാപ്തി എത്തുന്നത് വരെ, വൗഫുൽ കൈല, അളവ് പൂർത്തീകരിക്കുക, വൽ മീസാൻ, തൂക്കവും, ബിൽ ഖിസ്ത്, നീതിയോടെ, ലാ നുകല്ലിഫു നഫ്സൻ, നാം ഒരാളെയും നിർബന്ധിക്കുന്നില്ല, ഇല്ലാ വുസ്അഹ, അതിൻ്റെ കഴിവനുസരിച്ചല്ലാതെ. വഇദാ ഖുൽതും, നിങ്ങൾ പറയുമ്പോൾ, സംസാരിക്കുമ്പോൾ, ഫഅദിലു, നീതി പാലിക്കണം, വലൗ കാന ദാ ഖുർബ, അടുത്തവരാണെങ്കിലും, വബി അഹദില്ലാഹി ഔഫു, അള്ളാഹുവിൻ്റെ കരാർ പാലിക്കുക, പൂർത്തിയാക്കുക, ഔഫു. ദാലിക്കും വസ്വാക്കും ബി, അതാകുന്നു അവൻ നിങ്ങളോട് ഉപദേശിക്കുന്നത്, വസിയ്യത്ത് ചെയ്യുന്നത്. ലഅല്ലക്കും തദക്കറൂൻ, നിങ്ങൾ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നവരാകാൻ, ബോധമുള്ളവരാകാൻ എന്നുകൂടെ അർത്ഥം പറയാം. വലാ തഖ്റബു, വലാ തഖ്റബു, ഇതൊക്കെ നമ്മൾ പഠിച്ച വാക്കാണ്. മാലൽ യത്തീം, യത്തീമിൻ്റെ അനാഥയുടെ മുതലിനോടടുക്കരുത്. ഇല്ലാ ബില്ലത്തിഹി അഹ്സൻ, ഏറ്റവും ഉത്തമമായ വിധത്തിലല്ലാതെ. ഹത്താ യബ്ലുഗ അശുദ്ധഹു, അവന് കാര്യപ്രാപ്തി എത്തുന്നത് വരെ. വൗഫുൽ കൈല, അളവ് പൂർത്തിയാക്കുക. വൽ മീസാന, തൂക്കവും. ബിൽ ഖിസ്തി, നീതിയോടെ. ലാ നുകല്ലിഫു നഫ്സൻ ഇല്ലാ വുസ്അഹ, ഒരു ആത്മാവിനോടും അതിൻ്റെ കഴിവിൽപ്പെട്ടതല്ലാതെ നാം നിയമമാക്കുന്നില്ല, നിർബന്ധമാക്കുന്നില്ല. വഇദാ ഖുൽതും, നിങ്ങൾ പറയുമ്പോൾ ഫഅദിലൂ, നീതി പാലിക്കണം. വലൗ കാന ദാ ഖുർബ, അതിൻ്റെ ദോഷം അടുത്തവർക്കാണെങ്കിലും എന്നാണ്. വലൗ കാന ദാ ഖുർബ, അടുത്തവരാണെങ്കിലും, അടുത്തവരുടെ കാര്യത്തിലാണെങ്കിൽ പോലും ഞാൻ സത്യം പറഞ്ഞാൽ തൻ്റെ കുടുംബത്തിന്, തൻ്റെ വീട്ടുകാർക്കൊക്കെ ദോഷമാകുമെങ്കിൽ പോലും നീതിപൂർവം സത്യപൂർവം കാര്യങ്ങൾ പറയണം. വബി അഹദില്ലാഹി ഔഫു, അള്ളാഹുവിൻ്റെ കരാർ പാലിക്കുക. ഔഫു താലിക്കും വസ്വാക്കും ബിഹി, അതൊക്കെയാണ് അള്ളാഹു ഉപദേശിക്കുന്നത്, വസിയ്യത്ത് നൽകുന്നത്. ലഅല്ലക്കും തദക്കറു, നിങ്ങൾ ബോധമുള്ളവരാകുന്നതിന്. ഇന്നലെ പഠിച്ച 151-ൻ്റെ തുടർച്ച തന്നെ നമ്മൾ പറഞ്ഞല്ലോ. 10 കാര്യങ്ങളാണ് ഈ രണ്ട് സൂക്തങ്ങളിലായിക്കൊണ്ട് അള്ളാഹു തആല സൂചിപ്പിച്ചിട്ടുള്ളത്. ഇതേ വിഷയം നമ്മൾ സൂറത്ത് അൽ-ബഖറയിലും സൂറത്ത് നിസായിലും വാചകങ്ങളിൽ വാക്കുകളിലൊക്കെ വ്യത്യാസത്തോടു കൂടി മനസ്സിലാക്കിയിട്ടുണ്ട് മറ്റൊരു സന്ദർഭത്തിൽ. സൂറത്ത് ഇസ്രായിലെ 23 മുതൽക്ക് 39 വരെ ഏകദേശം 17ഓളം സൂക്തങ്ങളിൽ സമാനമായി അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങളുണ്ട്. ശിർക്ക് മുതൽക്ക് തുടങ്ങി സംസാരത്തിൽ പാലിക്കേണ്ട അളവ് തൂക്കങ്ങളിൽ യതീമുകളോടുള്ള കാര്യത്തിലൊക്കെ പാലിക്കേണ്ട പരിഗണിക്കേണ്ട നിയമങ്ങളൊക്കെ സൂചിപ്പിച്ചുകൊണ്ട്. വലാ തഖ്റബു മാലൽ യതീമി, യതീമിൻ്റെ മുതലിനോട് അടുക്കരുത്. യതീമിൻ്റെ മുതൽ കൈകാര്യം ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ പിതാവ് മരിച്ച കുട്ടികൾ യതീമായല്ലോ, പിന്നെ ആരാണ് അവരുടെ സമ്പത്ത് കൈകാര്യം ചെയ്യുക? ഒന്നുകിൽ ബോധമുള്ള പ്രായപൂർത്തിയായ കാര്യബോധമുള്ള ജ്യേഷ്ഠന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവർ കൈകാര്യം ചെയ്യും.
അതല്ല, കുട്ടികളെല്ലാവരും ചെറുതാണെങ്കിലോ പിന്നെ എളാപ്പേ മൂത്താപ്പയൊക്കെയാണ് അത് കൈകാര്യം ചെയ്യുക. അവർക്കാണ് പിന്നെ പിതാവിൻ്റെ സ്ഥാനത്ത് അവരാണ് നിൽക്കുന്നത്. അപ്പോൾ അത് വളരെ നീതിപൂർവം തനിക്ക് സ്വന്തം ചെലവിനുള്ള വക വേറെ ഉണ്ടെങ്കിൽ ഈ കുട്ടികളുടെ യതീമുകളുടെ ഇതിൽ നിന്നൊന്നും എടുക്കാൻ പാടില്ല. അതിൻ്റെ കണക്കൊക്കെ വേറെ തന്നെ വെക്കണം. അറിയാതെ അബദ്ധത്തിൽ ചിലപ്പോൾ 1 റുപ്യ 2 റുപ്യ അങ്ങോട്ടൊക്കെ ആവൂല എന്നൊന്നും പറയാൻ പറ്റൂല. ഇപ്പോൾ വാഴക്കല വെട്ടിയ കുട്ടിയാളിൽ നിന്നും വെട്ടിയിരിക്കണ്, നോക്കുന്ന ആളിൽ നിന്നും വെട്ടിയിരിക്കണം. അതുകൊണ്ടേ തൂക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കും. അതൊന്നും സംഭവിക്കൂല എന്നല്ല, പക്ഷേ ബോധപൂർവം എൻ്റെ ചെലവും കൂടി അതിൽ നിന്ന് കഴിയണമെന്ന് വെക്കാൻ പാടില്ല. വളരെ ഗൗരവപ്പെട്ടൊരു വിഷയമാണ്. സബുൽ മുഅബിഖാത്തിൽ എണ്ണിയിട്ടുള്ള കാര്യമാണ് നമുക്കറിയാം. സബുൽ മുഅബിഖാത്ത് ഏതൊക്കെയാണ്? ഏറ്റവും നമ്മുടെ നന്മകളെയൊക്കെ നശിപ്പിക്കുന്ന 7 വൻപാപങ്ങൾ എന്നാണ് സബുൽ മുബിഖാത്ത് എന്നറിയാം. അതിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു ഏതൊക്കെയാണ് അള്ളാഹിൻ്റെ ദൂതരെ അതിന് ചോദിച്ചപ്പോൾ ഒന്ന് അശ്ശിർക്കു ബില്ലാഹ്, നമ്മൾ ഇന്നലത്തെ സൂക്തത്തെ പഠിച്ചു, ഒന്ന് ശിർക്ക് തന്നെയാണ്. രണ്ടാമത്തേത് സിഹ്റാണ്. സിഹ്ർ ചെയ്യുന്ന ഉസ്താദുമാരൊക്കെ ഉണ്ട്, മാരണം ചെയ്യുന്ന വൻദോഷാണത്, ചെയ്യരുത്. അത് വളരെ ഗൗരവപ്പെട്ട തിന്മയാണ്, അതിലേക്ക് പോകാൻ പാടില്ല. വ ഖത്ലു നഫ്സില്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, അള്ളാഹു നിഷിദ്ധമാക്കിയ ജീവനെ എടുക്കുക, ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ടത് മനുഷ്യജീവൻ തന്നെയാണ്. പിന്നെ മറ്റു ജീവനുകളൊക്കെ അതിൻ്റെ പവിത്രതയിൽ തന്നെ വരും. വ അക്ലു റിബ, പലിശയാണത്. പിന്നൊന്ന് പലിശ ഉപയോഗിക്കാൻ പാടില്ല, വളരെ ഗൗരവമായിട്ട് കാണേണ്ട വിഷയമാണ്. വാക്കിലു മാലിൽ യത്തീം ഉണ്ടാ, യത്തീം കുട്ടികളുടെ മുതൽ തിന്ന, യത്തീം കുട്ടികളുടെ മുതൽ എടുക്കുക. വ തവല്ലി യൗമ സഹഫി, യുദ്ധമുണ്ടാകുന്ന സന്ദർഭങ്ങളിൽ അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുക, ഒഴിഞ്ഞു മാറി പോവുക, അതാണ് വേറെ. വ ഖദ്ഫുൽ മുഹ്സനാത്തിൽ മുഅ്മിനാത്തിൽ ഗാഫിലാത്തി, വളരെ വിശുദ്ധകളായ മാന്യകളായ സ്ത്രീകളെ സംബന്ധിച്ച് അപവാദം പ്രചരിപ്പിക്കുക. ആൾക്കാർക്ക് പറയാൻ നല്ല രസമാണ്, അന്യൻ്റെ പെങ്ങളെ പറ്റി, അന്യൻ്റെ ഭാര്യനെ പറ്റി, അന്യൻ്റെ അമ്മാനെ പറ്റിയൊക്കെ നാവിന് നല്ല സുഖമുള്ളൊരു വിഷയമാണ്. അപ്പോൾ എന്തെങ്കിലും അങ്ങനെയുള്ള അന്യ സ്ത്രീകളെ കുറിച്ചുള്ള അപവാദങ്ങൾ കേട്ടാൽ അത് പറഞ്ഞ് പരത്താൻ പാടില്ല, പറയാൻ പാടില്ല. അപ്പോൾ അത് വൻദോഷങ്ങളിൽപ്പെട്ടതാണ്. അപ്പം ഇതാണ് 7 കാര്യങ്ങൾ. ചിലതിലൊക്കെ അല്പ സ്വല്പ പാഠഭേദങ്ങൾ വേറെ ഒന്ന് രണ്ട് കാര്യം, ഇതിലുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ മാറി വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഏതായാലും അതൊക്കെ വലിയ കുറ്റങ്ങളാണ്. അപ്പോൾ യതീം കുട്ടികളുടെ ധനം ഉപയോഗിക്കരുത്. ഇല്ലാ ബില്ലത്തി ഹിയ അഹ്സനു, ഏറ്റവും ഉത്തമമായ വിധത്തിലല്ലാതെ ഉപയോഗിക്കാം. അത് ഉപയോഗിക്കുമ്പോൾ ആ കുട്ടികൾക്ക് ഗുണം കിട്ടണം എന്നുള്ള വിധത്തിലായിരിക്കണം, ആ കുട്ടികൾക്ക് ദോഷം വരണം എന്നല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ലാഭം കിട്ടണമെന്ന് വിചാരിച്ച് ചെറിയ കച്ചവടങ്ങളോ ബിസിനസ്സൊക്കെ ചിലപ്പോൾ നഷ്ടമാകാം. പക്ഷെ അത് ഇയാളുടെ മനഃശുദ്ധി അനുസരിച്ചിട്ട്, ഉദ്ദേശശുദ്ധി അനുസരിച്ചിട്ട്. കച്ചവടമൊക്കെ ആകുമ്പോൾ അങ്ങനെയാണല്ലോ ലാഭവും വരുന്നത്. അപ്പോൾ അത് നഷ്ടപ്പെടണമെന്നുള്ള വിധത്തിൽ അല്ലെങ്കിൽ അവർക്ക് ദോഷം വരണമെന്ന വിധത്തിൽ അത് കൈകാര്യം ചെയ്താൽ അത് നരകത്തെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നുള്ള ഓർമ്മ വേണം.
ഹത്താ യബ്ലുഗ അശുദ്ധഹു, പ്രായപൂർത്തി എത്തുകയാണ് ബുലൂഗുൽ അശുദ്ധ എന്ന് പറഞ്ഞാൽ. പ്രായപൂർത്തി എത്തിയാലും ചില കുട്ടികൾക്ക് കൈകാര്യ സാമർഥ്യം ഉണ്ടാവില്ല. അപ്പോൾ പ്രായപൂർത്തി എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെയും ചിലപ്പോൾ കാര്യപ്രാപ്തി എത്തുന്നവരെ 4-5 കൊല്ലം കൂടി കാത്തിക്കണം. അതാണ് കാര്യപ്രാപ്തി എത്തുക. അത് കഴിഞ്ഞാൽ പിന്നെ ഓല മുതൽ ഞാൻ എളാപ്പയാണ്, ഞാൻ മൂത്താപ്പയാണ്, അയിമന്ന് പിന്നെ അതേറ്റ് ബന്ധപ്പെടാം. അവർക്ക് പ്രായപൂർത്തി എത്തി കാര്യബോധമായി കഴിഞ്ഞാൽ പിന്നെ അവരുടെ മുതൽ അവരെന്നെ കൈകാര്യം ചെയ്യണം. അതാണ് ഹത്താ യബ്ലുഗ അശുദ്ധഹു. വൗഫുൽ കൈല, അളവിനെ പൂർത്തിയാക്കണം. വൽ മീസാൻ, തൂക്കത്തെയും, അളവും തൂക്കും. ഇന്ന് അൽഹംദുലില്ലാ ഈ ഇലക്ട്രോണിക് തുലാസൊക്കെ വന്നപ്പോൾ വളരെ ഒരു കൃത്യത വന്നിട്ടുണ്ട്. മറ്റേ തുലാസ് എത്ര ശ്രമിച്ചാലും ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതൊക്കെ അള്ളാഹ് നമുക്ക് പുറത്തു തരും. അതുപോലെ തന്നെ കിൻഡൽ കണക്കിന് അടക്കിയും തേങ്ങയൊക്കെ തൂക്കുമ്പോൾ ചിലപ്പോൾ ഒരു 100 ഗ്രാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിന്നു വരും. എല്ലാത്തിനും കണിശമായി തൂക്കാൻ പറ്റും. വാഴക്കൊല തൂക്കുമ്പോൾ, നാളികേരം തൂക്കുമ്പോൾ, അപ്പോഴൊക്കെ അല്ലെങ്കിൽ ടൺ കണക്കിനുള്ള ധാന്യങ്ങൾ അരി തൂക്കുമ്പോൾ അപ്പോൾ ചിലപ്പോൾ 100 ഗ്രാമോ 50 ഗ്രാമോ അങ്ങോട്ടും ഇങ്ങോട്ടും അതൊന്നുമല്ല, അതൊന്നും അല്ലാഹു തആല അത് ശേഷം പറയുന്നുണ്ട്, നിങ്ങളുടെ കഴിവിൻ്റെ അപ്പുറമുള്ളതൊന്നും അള്ളാഹ് നിയമമാക്കിയിട്ടില്ല. വൗഫുൽ കൈല വൽ മീസാൻ, ആളുകൾക്ക് അവരുടെ അളവാവട്ടെ തൂക്കമാവട്ടെ കൃത്യമായി കിട്ടണം. എന്ന് വെച്ചാൽ അളവ് തൂക്കം കിട്ടിയാൽ മാത്രം പോരാ, വാങ്ങുന്ന വിലക്കുള്ള മൂല്യം കൂടി കിട്ടണം. അതും കൂടി അതിൽ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ മുന്നിൽ നിരത്തി വെച്ചിരിക്കുന്ന സാധനങ്ങൾ അതാണ് കണ്ടിട്ട് നമ്മൾ സാധനം വാങ്ങുക. ഉള്ളിൽ പണ്ടൊക്കെ ആണെങ്കിൽ ചീഞ്ഞതും കേടുന്നൊക്കെ ഓരോരു എടുത്തരും. ഇപ്പം ഈ ഉപഭോക്തൃ നിയമം വന്നതിന്, ഉപഭോക്തൃ അവകാശ നിയമം വന്നതിന് ശേഷം നമുക്ക് സാധനം എടുക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ എല്ലാം ഓല് തൂക്കി തരിക ചെയ്യുക. നമ്മൾ എടുക്കാൻ പുറപ്പെട്ട അവർ കച്ചവടക്കാർ സമ്മതിക്കൂല. അവർ അതിൻ്റെ ഉള്ളിലെല്ലാം കൂട്ടും. 1/2 കിലോ വാങ്ങിയാൽ ചിലപ്പോൾ 200 300 ചീഞ്ഞതും കേടുന്നു. ഏത് സാധനം മുന്നിലും നിരത്തി വെക്കും നല്ലത്. നാടൻ മത്തിയാണ് പറഞ്ഞ് മുന്നിലും നിരത്തി വെക്കും, ഉള്ളിലൊക്കെ ഇന്നലത്തെ മത്തിയോ നാടനല്ലാത്ത ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് ഖുർആൻ പഠിക്കുന്ന, ഖുർആൻ ഓതുന്ന, ഖുർആൻ മനസ്സിലാക്കുന്ന മുഅ്മിൻ ചെയ്യാൻ പാടില്ല. ചെറുതും വലുതിലൊന്നും ചെയ്യാൻ പാടില്ല. വൗഫു അൽ കൈല, അതേമാതിരി 916 മാറ്റുള്ള പറഞ്ഞാൽ മാറ്റി കുറക്കാൻ പറ്റൂല. അതിൻ്റെ കാരറ്റ് അല്ലേ, മാറ്റല്ല, കാരറ്റ് അതിനനുസരിച്ച് വേണം. ഏത് ചെറുതായാലും വലുതായിരുന്നാലും വൗഫു അൽ കൈല, കൈല് പറഞ്ഞ അളവ് നമ്മൾ
ചെരുപ്പ് വാങ്ങുന്നതാണ്.
എങ്ങനെ
ചെരുപ്പും കച്ചവടം.
വൗഫു ഔഫു നിങ്ങൾ പൂർത്തിയാക്കണം.
അപ്പൊ കമ്പിയോ കമ്പി
ഇവിടെ കച്ചവടക്കാരൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഇരുമ്പും ചെരുപ്പും ഒക്കെ വെക്കണ പോലൊക്കെ ഉണ്ട് ഇവിടെ. അതേമാതിരി പല ധാന്യങ്ങളൊക്കെ വിൽക്കുന്ന ആൾക്കാർ, കച്ചവടക്കാർ, ബിസിനസ്സുകാരൊക്കെ ഉണ്ട്.
ചെരുപ്പ് ചെരുപ്പ് മാത്രമല്ല, അതിന്റെ കമ്പി സിമന്റും പറഞ്ഞില്ല.
നമ്മളെല്ലാവരും നമ്മുടെ പരലോകം നശിക്കാത്ത വിധത്തിൽ സത്യസന്ധത പാലിക്കണം. പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇന്ന് പണ്ടത്തെ മാതിരി ഒന്നുമല്ല, ഇന്ന് കുറേയൊക്കെ അതിൽ സത്യസന്ധത ഉള്ളൊരു കാലമാണ്. പണ്ടൊക്കെ നമ്മൾ പറയല്ലേ, ഈ കുയ്യലൊക്കെ ഉള്ള കാലല്ലേ, ദാരിദ്ര്യത്തിൻ്റെ കാലത്തിൽ ഇന്നും അങ്ങനെ ചെയ്യണോലില്ല വെച്ചാൽ ചെയ്യണോലുണ്ടാകും. പറഞ്ഞ ഗുണനിലവാരമില്ലാത്ത പൊതുവെ കുറവാണ്.
പൊതുവെ കുറവാണ്, പൊതുവെ കുറവാണ്.
ഗുണനിലവാരം കുറഞ്ഞ സാധനങ്ങൾ നല്ലതാന്ന് പറഞ്ഞ് വിൽക്കുക, കേടുള്ള സാധനങ്ങൾ മറച്ച് വെച്ചിട്ട് വിൽക്കുക, ഇങ്ങനെയുള്ളൊന്നും ചെയ്യാൻ പാടില്ല. അതാണ് വളരെ ശ്രദ്ധിക്കണം. വൗഫുൽ കൈല വൽ മീസാന, അളവ് കയ്യിൽ പറഞ്ഞാൽ വാക്ക് കയ്യിലുണ്ടായിരുന്നേ, കാരണം കൈ കുയ്യൽ കയ്യിലുണ്ടായതാണ്, ഇത് അളവ് സാധനമായിരുന്നല്ലോ. മീസാൻ എന്ന് പറഞ്ഞാൽ തൂക്കം, വസൻ. ഖുർആൻ ഒരുപാട് സ്ഥലത്ത് ഊന്നി പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ കാര്യങ്ങൾ ഒരുപാട്. വൈലുല്ലിൽ മുത്തഫിഫീൻ, അതും തന്നെയാണ് സൂറത്തുൽ മുത്തഫിഫീൻ തുടങ്ങുന്നതിന് അങ്ങനെയാണ്. വൈലുല്ലിൽ മുത്തഫിഫീൻ അല്ലദീന ഇദാ ക്താലു അലന്നാസി യസ്തൗഫൂൻ വഇദാ കാലൂഹും വസനൂഹും യുഖ്സിറൂൻ. ഇങ്ങോട്ട് അളന്ന് വാങ്ങുമ്പോൾ പൂർത്തിയായിട്ട് അളന്ന് വാങ്ങുകയും അങ്ങോട്ട് അളന്ന് കൊടുക്കുമ്പോൾ കുറവ് വരുത്തുകയും ചെയ്യുന്നവർക്ക് നാശം എന്നാണ് അതിൻ്റെ അർത്ഥം. മുത്തഫിഫീൻ. ലാ നുകല്ല വൽ മീസാന ബിൽ ഖിസ്ത്, ഖിസ്ത് നീതിയാണ്. ലാ നുകല്ലിഫു നഫ്സൻ ഇല്ലാ വുസ്അഹ, കഴിവിനപ്പുറം നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ല. അത് നമ്മൾ കരുതി കൂട്ടിയല്ല, ഇങ്ങനെ അത് പറ്റുള്ളൂ, അങ്ങനെ ഉണ്ടാവും. അങ്ങനെയുള്ളതൊക്കെ ചിലപ്പോൾ അത് അല്ല നിർബന്ധിക്കൂല. അതാ ഇത് നമ്മൾ സൂറത്ത് അൽ ബഖറയിൽ പഠിച്ചില്ല, ആമന റസൂൽ പഠിച്ചപ്പോൾ ലാ നുകല്ലിഫു നഫ്സൻ ഇല്ലാ വുസ്അഹ, കഴിവിനപ്പുറമുള്ളത് അല്ലാഹു തആല ആരെയും നിർബന്ധിക്കുന്നില്ല. അതായത് നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ അടക്കം അങ്ങനെയാണല്ലോ, ഇരിക്കാൻ വയ്യ നിൽക്കാൻ വയ്യെങ്കിൽ ഇരുന്ന് നിസ്കരിക്കാമല്ലോ. അതിപ്പോൾ അളവ് ഏത് സംഗതികളിലും അളവ് തൂക്കങ്ങളൊന്നും ചിലപ്പോൾ നമുക്ക് സ്വർണം തൂക്കണ മാതിരി, വില കൂടിയ ചെറിയ വസ്തു തൂക്കണ മാതിരി ടൺ കണക്കിനുള്ള ലോറി വിറകൊക്കെ ലോറി ഒന്നായിട്ടാണ് തൂക്കലാണ്. അപ്പോൾ ചിലപ്പോൾ അര കിലോനോ ഒരു കിലോനോ 2 കിലോനോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. വലിയ വില കൂടിയ വസ്തുക്കൾ എപ്പോഴും വളരെ കൃത്യം. ഇങ്ങനെയുള്ള ചെറിയ ചക്കയൊക്കെ ചിലപ്പോൾ തൂക്കിയാണ് എടുക്കുക, നാളികേരം അവിടെയൊക്കെ ചിലപ്പോൾ 100-ൻ്റെ 200-ൻ്റെ അര കിലോൻ്റെ ഒക്കെ വ്യത്യാസം. അതൊന്നും ആരും അങ്ങനെ പ്രശ്നമാക്കാറില്ല. അതല്ല ഈ പറഞ്ഞത്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് പാലിക്കാൻ കഴിയുന്നത് പൂർണ്ണമായും കൃത്യമായും സത്യസന്ധമായും പാലിക്കണം. ലാ നുകല്ലിഫു നഫ്സൻ ഇല്ലാ വുസ്അഹ, വുസ്അ എന്ന കഴിവ് എന്ന. വൈദാ കുൽത്തും ഫഅദിലു, വർത്തമാനം പറയുമ്പോൾ നീതിപൂർവം പറയണം. ഞാനിപ്പോൾ അത് പറഞ്ഞാൽ നീതി സത്യസന്ധമായി നീതിപൂർവം പറയാനാ, നീതി പാലിക്കണം എന്നാ. അത് ആർക്കെതിരാകും ആർക്ക് ദോഷമാകുന്നുണ്ട് നമ്മൾ സൂറത്ത് മായിദയിൽ പഠിച്ചിട്ടുണ്ട്. സൂറത്ത് മായിദയിൽ 8-ാമത്തെ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്. അതേ കാര്യം തന്നെ സൂറത്ത് അൽ നിസായിലെ 135-ാമത്തെ ആയത്തിൽ നമ്മൾ പഠിച്ചിട്ടുള്ള വിഷയമാണ്. ഈ പിന്നെ നീതി പാലിക്കണം. വൈദാ കുൽത്തും ഫഅദിലു, നീതിയോടുകൂടി സംസാരിക്കുക. വലൗ കാനദാ ഖുർബ, അടുത്തവരാണെങ്കിലും, അഥവാ എൻ്റെ സംസാരത്തിൻ്റെ ഗുണഫലമാകട്ടെ ദോഷഫലമാകട്ടെ അടുത്തവർക്കാണ് ബാധിക്കുകയെങ്കിലും, അതാണ്. അത് ആർക്ക് ദോഷമാണ് ആർക്ക് ഗുണമാണ് എന്നുള്ളതല്ല, ഈ വിഷയം സത്യസന്ധമായി നീതിപൂർവമായിരിക്കണം സാക്ഷി പറയുമ്പോഴും വർത്തമാനം പറയുമ്പോഴും ഉണ്ടാവേണ്ടത്.
വലൗ കാന ദാ ഖുർബ. വബി അഹദില്ലാഹി ഔഫു ഔഫു വബി അഹദില്ലാഹി, അള്ളാഹുവിൻ്റെ കരാറിനെ കൊണ്ട് ഔഫു നിങ്ങൾ പൂർത്തിയാക്കണം. ഈ മനുഷ്യന്മാരോട് ചെയ്യാൻ പാലിക്കാൻ പറഞ്ഞിട്ടുള്ളതൊക്കെ അള്ളാഹിനോടുള്ള കരാറാണ് യഥാർത്ഥത്തിൽ. അയലോക്കക്കാരോടുള്ള വിഷയം, കുടുംബം, ഭാര്യ ഭർത്താക്കന്മാർ, മക്കളോട്, പിതാക്കളോട്, കുടുംബക്കാരോട്, നമ്മൾ ഇടപെടുന്ന ഓരോരുത്തരോടും ലിഖിതവും അലിഖിതവുമായ കരാറുണ്ട്. ചിലപ്പോൾ നമ്മൾ കരാറ് രേഖയിൽ എഴുതിക്കൊണ്ട് തന്നെയായിരിക്കും. കരാറ് എഴുതിയിട്ട് തന്നെ ഇടപാടുകൾ നടത്തും, 6 മാസത്തേക്കോ 8 മാസത്തേക്കോ ഒക്കെ. ചിലപ്പോൾ കരാറ് എഴുതിയിട്ടൊന്നും ഉണ്ടാവില്ല, എന്നാലും അവിടെ ഒരു കരാർ നിലനിൽക്കും. ഞാനും എൻ്റെ അയൽവാസിയും പാലിക്കേണ്ടത് എങ്ങനെയെന്ന് കരാർ എഴുതിയിട്ടൊന്നുമില്ല. അത് ഖുർആനും സുന്നത്തും എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ചില മാർഗനിർദ്ദേശങ്ങളുണ്ട്. അതൊക്കെ അള്ളാഹുവിനോടുള്ള കരാറാണ്. അതാണ് വബി അഹദില്ലാഹി. മനുഷ്യനും മനുഷ്യനും, മനുഷ്യരിലെ ഓരോ വിഭാഗം, അത് ഭാര്യയോടാവട്ടെ, ഉമ്മയോടാകട്ടെ, ഉപ്പയോടാവട്ടെ, സഹോദരി സഹോദരന്മാരോട്, അയൽപ്പക്കക്കാരോട്, കുടുംബക്കാരോട്, സുഹൃത്തുക്കളോട് ഒക്കെയുള്ള കരാറുകൾ. അതാണ് എല്ലാ പെരുമാറ്റത്തിലും ഇടപാടുകളിലും കരാറ് പാലിക്കണം. വബി അഹദില്ലാഹി ഔഫു ദാലിക്കും വസ്വാക്കും ബിഹി, അതൊക്കെയാകുന്നു അള്ളാഹു നിങ്ങളോട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്. ലഅല്ലക്കും തദക്കറൂൻ, നിങ്ങൾ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നവരാകാൻ. കഴിഞ്ഞ ആയത്തിൻ്റെ അവസാനം ദാലിക്കും വസ്വാക്കും ബിഹി ലഅല്ലക്കും തഅഖിലൂൻ, ഇവിടെ ലഅല്ലക്കും തദക്കറൂൻ. ഇതൊന്നും ഉൾക്കൊള്ളാനാവാതെ അങ്ങനെ ഓതിപ്പോയാൽ നമുക്ക് ഇതിൻ്റെ ഗൗരവമൊന്നും മനസ്സിലാവില്ല. അതങ്ങനെ നാവോണ്ട് ഓതി ഓതണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ഓതുന്നത് ആ ഓത്തിനൊരൊഴുക്ക്, വായനക്കൊരൊഴുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഓതണം. ആ ഓതുന്നത് എന്തിനാണ്? ഈ എൻ്റെ അള്ള എൻ്റെ മേൽ ചുമത്തിയിരിക്കുന്ന നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാനും അത് പാലിക്കാനും വേണ്ടിയാണ്. അല്ലാതെ ആ ഓത്തന്നൊരു കർമ്മമായിട്ട് എടുക്കല്ല. ഓതുന്ന കാര്യം നമ്മളിവിടെ ചെയ്യുമ്പോൾ എന്നോട് അതിൻ്റെ അള്ള, കച്ചവടക്കാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. വൗഫുൽ കൈല വൽ മീസാൻ, ഇതൊക്കെ മാലോകരോടല്ലല്ലോ, ആ ഇടപാട് ഏർപ്പാട് നടത്തുന്നവരോടാണ്. അപ്പോൾ ഞാനത് ചെയ്യുന്നവനാണെങ്കിൽ എനിക്ക് ബാധ്യതയുണ്ട്. അപ്പോൾ ആ പറഞ്ഞ കാര്യത്തിൻ്റെ ഗൗരവം നമ്മൾ ഉൾക്കൊള്ളണം എന്നാണ്. ഇതിൽ പറഞ്ഞ ഓരോരുത്തർക്കുമുള്ള വിഷയങ്ങൾ അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ വളരെ കൃത്യമായി പാലിക്കേണ്ടതുണ്ട് എന്നാണ്. ലഅല്ലക്കും തദക്കറൂൻ, നിങ്ങൾ ബോധമുള്ളവരാകാൻ വേണ്ടി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ നിയമങ്ങളൊക്കെ നമ്മൾ ഏത് വിഷയത്തിൽ ഇടപെടുമ്പോഴും ആ വിഷയത്തിലൊക്കെയുള്ള അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിക്കാനുള്ള അറിവും കഴിവും യോഗ്യതയും ഈമാനികമായ കരുത്തും നാഥ ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി ഞങ്ങളെ നീ രക്ഷപ്പെടുത്തുമാറാകണം. അവസാനം നിന്റെ ഖുർആന്റെ അനുകൂലമായ സാക്ഷ്യവും തെളിവും നേടിക്കൊണ്ട് ജന്നാത്തുൽ ഫിർദൗസിലേക്ക് വിളിക്കപ്പെടുന്നവരിൽ ഞങ്ങളെ നീ രേഖപ്പെടുത്തണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബ.